അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 40 രൂപ അല്ലെങ്കിൽ 50 രൂപ ടിക്കറ്റ് വരുന്ന സർക്കാർ ലോട്ടറി എടുക്കാതെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ബോച്ചേ ടീ എടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു നഷ്ടവും വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. നമസ്കാരം സുഹൃത്തുക്കളെ, ബോബി ചെമ്മണ്ണൂർ വിഷയത്തിലെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് കാരണമുണ്ട്, ഞാൻ ആദ്യമേ പറയാം. നമ്മുടെ കേരളത്തിലെ പല വ്യവസായികൾക്കെതിരെയും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും ഒക്കെ പരാതികളും കാര്യങ്ങളും, അതായത് സ്ത്രീകൾക്കെതിരെ അപമാനിച്ച കേസും അങ്ങനെ പല കേസുകളും വരാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴും അത് വാർത്താ മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുക്കാറുണ്ട്. പക്ഷെ അവർ അവരുടേതായിട്ടുള്ള നിലപാടുകൾ വളരെ കർക്കശമായിട്ട് അവിടെ ഒന്നും സംസാരിക്കാറില്ല. അല്ലെങ്കിൽ അയാളെന്നോ ഇയാളെന്നോ എന്ന് പറഞ്ഞുകൊണ്ടൊന്നും അങ്ങനെ വരുന്ന വ്യവസായികൾക്കെതിരെയോ അല്ലെങ്കിൽ പ്രമുഖർക്കെതിരെയോ സംസാരിക്കാറില്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയത്തിൽ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളിലെ പ്രമുഖരായിട്ടുള്ള വാർത്താ മാധ്യമ അവതാരകർക്ക് എന്തുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂരിനോട് ഇത്രയും ദേഷ്യം എന്നുള്ളത് നമ്മളൊന്ന്, അല്ലെങ്കിൽ ആ മാധ്യമ സ്ഥാപനങ്ങൾക്കായിരിക്കാം, ഒന്നെങ്കിൽ വാർത്താ അവതാരകർക്കായിരിക്കാം, അവർക്ക് എന്തുകൊണ്ടാണ് ഇത്രയും ദേഷ്യം അല്ലെങ്കിൽ കടുപ്പത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ എതിർക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രമുഖ ജ്വല്ലറികളായിട്ടുള്ള ജ്വല്ലറികൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ, ടെക്സ്റ്റൈൽസുകളൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ, ചാനലുകളിൽ പരസ്യം കൊടുക്കാറുണ്ട്. പക്ഷേ ബോബി ചെമ്മണ്ണൂരിന്റെ കേസിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള കുറച്ച് മാർക്കറ്റിംഗ് ട്രിക്കുകളാണ് യൂസ് ചെയ്യുന്നത്. ഒന്നാമത് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഒരു പഞ്ചുണ്ടാക്കി എടുത്തു ആൾക്കാരുടെ ഇടയിൽ. അതുപോലെ തന്നെ ഈ ആനുകാലിക വിഷയങ്ങൾ, അതുപോലെ തന്നെയുള്ള ഈ ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹം മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഒരു പണം കൊടുത്ത് വാർത്തയാക്കുന്നതിനപ്പുറം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ വെച്ചുകൊണ്ട് ചാനലുകാരും മറ്റും വാർത്തയാക്കേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം. അതിലും ഈ പറഞ്ഞ ഈ മാധ്യമങ്ങൾ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും വാർത്ത കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഈ മാധ്യമങ്ങൾക്ക് ഇത്രയും പക ഇദ്ദേഹത്തോട് വരുന്നത്, അല്ലെങ്കിൽ ഇത്രയും ദേഷ്യം ഇദ്ദേഹത്തോട് വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. സാധാരണ മാധ്യമ പ്രവർത്തകരുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാനിപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഏതെങ്കിലും ഒരു മാധ്യമത്തിന്റെ പേരെടുത്ത് വിമർശിച്ചു കഴിഞ്ഞാൽ അവരിത് കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ വീഡിയോ വൈറലായിട്ടുണ്ടെങ്കിൽ എന്നെ അവർ ഒരു നോട്ടപ്പുള്ളിയാക്കി വെക്കും. സാധാരണ മാധ്യമ പ്രവർത്തനത്തിന്റെ രീതി അങ്ങനെയാണ്. എല്ലാവരും ഞാൻ പറയുന്നില്ല, ചില മാധ്യമങ്ങൾ അങ്ങനെ തന്നെയാണ്. അത് ഓൺലൈൻ മാധ്യമങ്ങളാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു മാധ്യമത്തിന്റെ പേരെടുത്ത് നമ്മളെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ എല്ലാ കഥകൾ കെട്ടിച്ചമയ്ക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വാർത്തയായിട്ട് വരാനോ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും എന്നുള്ളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പൊ ഞാൻ എന്റെ കാര്യമല്ല പറയുന്ന, എല്ലാവരുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അതുപോലെ ഈ മാധ്യമങ്ങളെ സുഖിപ്പിച്ച് നിർത്തുക എന്ന് പറയുന്ന ഒരു പ്രവണതയുണ്ട്. അവർക്ക് പരസ്യങ്ങൾ കൊടുത്തുകൊണ്ടും പണം എറിഞ്ഞുകൊണ്ടും പല പ്രോഗ്രാമുകൾ സ്പോൺസർ ചെയ്തുകൊണ്ടും സുഖിപ്പിച്ച് നിർത്തുന്ന കുറെ വ്യവസായികളുണ്ട്. ആ കൂട്ടത്തിൽ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ നിലവിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ജ്വല്ലറിയെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ വ്യവസായങ്ങളെക്കുറിച്ചോ ബോച്ചെ ടീയെക്കുറിച്ചോ ഒന്നും അധികം പരസ്യങ്ങളൊന്നും നമ്മുടെ ചാനലുകളിലൊന്നും വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ മറ്റ് പല പ്രമുഖ വ്യവസായികളുടെ പരസ്യങ്ങളും കാര്യങ്ങളും ഇത്തരത്തിലുള്ള വാർത്താ മാധ്യമങ്ങളിൽ വരുന്നുമുണ്ട്. അവർക്കെതിരെ കേസ് വരുമ്പോൾ ഇവർ അനങ്ങാതിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കോളം വാർത്തയാക്കുന്നു, അല്ലെങ്കിൽ ഒരു 2-3 മിനിറ്റ് ജസ്റ്റ് ഒരു വാർത്തയാക്കി വിടുന്നു എന്ന രീതിയും ഉണ്ട്. അപ്പൊ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്, അത്യാവശ്യം കോടീശ്വരനായിട്ടുള്ള ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ വ്യവസായങ്ങളെ മാധ്യമത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ള ഒരു പക പോലെയുള്ള ഒരു സംഭവം നമ്മുടെ വാർത്താ മാധ്യമങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അപ്പൊ മാധ്യമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആ വിഷയം നമുക്കിവിടെ മാറ്റിവെക്കാം. ഇനി സർക്കാരിന് എന്താണ് ഇത്രയും ഈ വ്യക്തിയോട് പക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തുകൊണ്ടായിരിക്കും? നിങ്ങളും ചിന്തിച്ചു നോക്കുക. ഒരു കേസിൽ എന്തെങ്കിലും ഒരു പീഡന കേസുകളോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ആ FIR strong ആണെങ്കിൽ മാത്രമാണ് ശരിക്കും ജാമ്യം കിട്ടാതെ അടച്ചിടേണ്ട ഒരവസ്ഥ വരിക. അപ്പൊ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ കേസിൽ FIR അത്രയും സ്ട്രോങ് ആയിരുന്നു. അതായത് പോലീസിന്റെ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിനെ ഇന്നലെ ജാമ്യം കിട്ടാത്ത ഒരു സാഹചര്യം വന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണത്. അപ്പൊ എന്തുകൊണ്ട് അത്രയും സ്ട്രോങ് ആയിട്ട് ഇന്ന വ്യക്തി അകത്ത് കിടക്കണം എന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി എന്നുള്ളത്? അപ്പൊ ഈ പറയുന്ന പരാതിക്കാരിയുടെ ഭാഗത്തു നിന്നുള്ള മൊഴികളോ കാര്യങ്ങളോ ആണെങ്കിലും മറ്റ് പല കേസുകളിലും അതേപോലെ ഇതിനപ്പുറമുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പല വ്യവസായികൾക്കായാലും ശരി, പല രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയാണെങ്കിലും ശരി, അവിടെയൊക്കെ ഈ പോലീസുകാർ ഇടപെട്ടുകൊണ്ട് ഈ കേസ് വൈകിപ്പിക്കുകയോ അല്ലെങ്കിൽ FIR ഇടാൻ വേണ്ടി താമസം വരികയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത് നടന്ന ഒരു ആത്മഹത്യ, ADM-ന്റെ ഒരു ആത്മഹത്യ കേസ് പോലും ആണെങ്കിലും എത്രയോ കാലങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ എത്രയോ നാളുകൾക്ക് ശേഷമാണ് അതിന്റെ പ്രതി എന്ന് പറയുന്ന വ്യക്തിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് തുനിഞ്ഞിറങ്ങിയത്. അപ്പൊ ഇന്നലെ ഞാൻ പല വാർത്താ മാധ്യമങ്ങളും FIR-ന്റെ കോപ്പിയിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടാത്തതെന്ന് പറഞ്ഞുകൊണ്ട്. കാരണം പ്രമുഖരായിട്ടുള്ള വക്കീലുകളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വാദിച്ചതും കാര്യങ്ങളൊക്കെ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടിയിട്ട്. അപ്പം ഈ അതിനുള്ള കാരണം എന്ന് പറയുന്നത്, സർക്കാരിൽ ഒരു കരടായിട്ട് മാറാൻ ബോബി ചെമ്മണ്ണൂർ മാറാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ബോച്ചെ ടീ എന്ന് പറയുന്ന ഒരു സംഭവമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സർക്കാർ ലോട്ടറിയേക്കാളും ആൾക്കാർക്ക് ഒരു മെച്ചമുള്ള സാധനമായിട്ട് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ബോച്ചെ ടീ എന്ന് പറയുന്ന സംഭവം മാറിയിട്ടുണ്ട്. കാരണം ഞാൻ മേടിച്ചിട്ടുണ്ട്, നമ്മുടെ വീട്ടിനടുത്തുള്ള കടയിൽ ഈ ബോച്ചെ ടീ എല്ലാം കിട്ടും. ഞാൻ മേടിച്ചിട്ടുണ്ട്, 40 രൂപയേ ഉള്ളൂ. നമുക്ക് പ്രൈസ് അടിച്ചാലും ഇല്ലെങ്കിലും അതിനകത്ത് ആ ചായപ്പൊടി എടുത്ത് നമുക്ക് ചായ ഉണ്ടാക്കി കുടിക്കാം. പിന്നെ അത് മാത്രമല്ല, ഈ പൈസ ഓരോ ദിവസവും ഇത്ര ലക്ഷം വെച്ച് അടിക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് ഇദ്ദേഹം ചെയ്തിടാറുമുണ്ട്. അതിൽ ജെന്യൂനിറ്റി ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ 40 രൂപ അല്ലെങ്കിൽ 50 രൂപ ടിക്കറ്റ് വരുന്ന സർക്കാർ ലോട്ടറി എടുക്കാതെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ബോച്ചെ ടീ എടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു നഷ്ടവും വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. അപ്പൊ അങ്ങനെ വരുമ്പോൾ സർക്കാരിന്റെ ഇടയിൽ കണ്ണിലൊരു കരടായിട്ട് മാറിയിരിക്കുകയാണ് ഈ ബോബി ചെമ്മണ്ണൂർ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ ബോബി ചെമ്മണ്ണൂർ ഇപ്പൊ ചെയ്യുന്ന ഈ പ്രവൃത്തിക്ക് അനുസരിച്ച് മറ്റാരെങ്കിലും ഇതേ ഐഡിയയുമായിട്ട് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ചായപ്പൊടിക്ക് പകരമായിട്ട് മറ്റെന്തെങ്കിലും ആൾക്കാർക്ക് ആവശ്യമുള്ള വസ്തുക്കൾ കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ 2-3 കുപ്പി ഗ്ലാസോ സ്റ്റീൽ ഗ്ലാസോ കൊടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവിടെയും ഈ സർക്കാർ ലോട്ടറിക്ക് തിരിച്ചടിയാവുകയാണ് ചെയ്യുക. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മീഡിയയ്ക്കൊരു പക തോന്നാനുള്ള കാരണം അല്ലെങ്കിൽ ഈ സർക്കാരിന് ബോബി ചെമ്മണ്ണൂരിനോട് ഒരു പക തോന്നാനുള്ള കാരണം, ഈ രണ്ട് വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ഇതിനകത്ത് പരാതിക്കാരിയായിട്ടുള്ള വ്യക്തിയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ജയിലിൽ അടച്ച കേസോ അല്ലെങ്കിൽ കോടതി ഇടപെട്ട കേസോ ഒന്നും നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടില്ല. ഇതിനപ്പുറം പരാതി കൊടുത്ത് തെളിവ് സഹിതം പരാതി കൊടുത്ത കേസുകൾ ഉണ്ടെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അതിലൊന്നും കാണിക്കാത്ത ഒരു എന്താ പറയുക, ഒരു തിടുക്കം ഈ കേസിൽ കാണിക്കുമ്പോഴാണ് നമുക്കതിന്റെ കാരണങ്ങൾ ഒന്ന് അവലോകനം ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ ഞാൻ അവലോകനം ചെയ്തതാണ്. ബോബി ചെമ്മണ്ണൂർ ചെയ്ത പ്രവൃത്തി ഒരിക്കലും ന്യായീകരിക്കുന്നതല്ല, നിങ്ങളത് മനസ്സിലാക്കണം. അപ്പോൾ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം തീർച്ചയായിട്ടും. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ. ഇതാരും ബോബി ചെമ്മണ്ണൂർ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്.